മുറം കെട്ടിപ്പാറ കേട്ടോ.
അനിയത്തിയല്ലേ?
ഇതിപ്പം നമ്മൾ
ഇളയ ആ വീട്ടിലുണ്ടെന്ന് പറഞ്ഞില്ലേ,
അങ്ങ് കാണുന്നില്ലേ അവിടെ ആൾക്കാരുള്ളത്, അവിടെയൊക്കെ പോകാനുണ്ട്.
അവരുടെ രണ്ട് മക്കള്.
ഞങ്ങളിപ്പോൾ ഈ താഴെ വന്നിരിക്കുകയാണ്.
കൊള്ളാലോ. എന്റെ കുറേ ഫോട്ടോ ഉണ്ടായിരുന്നു, അതാ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്.
ഇവിടെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സൊക്കെ വന്ന് വീഡിയോ എടുത്തായിരുന്നു. ഇവിടെയാണ് എൻ്റെ വീടുള്ളത്.
നിങ്ങളെ ഫോട്ടോ എടുക്കണം.
താഴേക്ക് ഇപ്പം അത്ര ഇതല്ല, ഇവിടെ മഞ്ഞിറങ്ങുന്നുണ്ട്. ഒരു 4:30 മുതൽ പിന്നെ മഞ്ഞിൻ്റെ ആണ്.
മഞ്ഞ എന്നെ കിട്ടിയില്ല.
ഈ താഴെ കാണുന്ന പൂമാല മേത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഇപ്പം മഞ്ഞായതുകൊണ്ട് അത്ര ക്ലിയറല്ല.
നോക്കിക്കേ, മഞ്ഞ നിറയാനുണ്ട്.
ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ കുറേം കൂടെയൊക്കെ കാണാൻ പറ്റും. ഇതൊരു
അത് നമുക്ക് ഇരുട്ടാകുമ്പോ വേണം ആ ലൈറ്റ് എല്ലാം തെളിഞ്ഞു വരുമ്പോ ഉണ്ടല്ലോ, അമ്പ അതാ ഒരു സ്റ്റൈല്.
ആ
അങ്ങ് അറ്റം വരെ അങ്ങോട്ട് ലൈറ്റ് തെളിയില്ലേ?
പിന്നെ
വൈകിട്ടിരിക്കുമ്പോൾ ഓരോ വീട്ടിൽ ലൈറ്റ് ഇടുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ആ
ഇനി ഈ ഫോട്ടോയിൽ എടുക്കുമ്പോൾ എന്താ നിന്റെ ഫോട്ടോ
താഴേക്ക് വലിയ ഭയങ്കര വലിയ താഴ്ച കേട്ടാ.
അതെന്റെ എടുക്കാം.
എന്നിട്ട് എനിക്ക് സെൻഡ് ചെയ്താൽ മതി. ഇതിനകത്ത് വലിയ ആൾക്കാരാ
അല്ല, എന്റെ ചെറുതാണല്ലോ അല്ലേ?
ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ.
കേട്ടോ. അതിനകത്ത് ചെറിയ ഇതുണ്ട്, മറ്റേ അതിനകത്ത് വലിയ ഇതല്ലേ. ഇവിടുന്ന് ഇങ്ങനെ വെച്ച്
നീ എടുത്തേ, ദേ ഇവിടെ നിൽക്കാതി.
ഇങ്ങനെ കിട്ടുമോ?
എവിടെയടി മുഖം?
അത് തന്നെ ഞാനും നോക്കണേ.